ഇരിക്കൂർ ചാമക്കാൽ ഗവൺമെന്റ് യു പി സ്കൂളിൽ കർക്കിടകത്തെ വരവേൽക്കാൻ ഔഷധ കഞ്ഞിയൊരുക്കി. രക്ഷിതാക്കളുടെ സഹകരണത്തോടെ വിവിധ പരിപാടികളാണ് ഒരു മാസക്കാലം സംഘടിപ്പിക്കുന്നത്.
കർക്കിടക മാസത്തിലെ ആഹാര വൈവിധ്യത്തിന്റെ പ്രാധാന്യം അടുത്തറിയാനാണ് ചാമക്കാൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ആദ്യഘട്ടമെന്ന നിലയിൽ പത്തിലക്കറികൾ, ഔഷധക്കഞ്ഞി, ഔഷധ തൈകൾ നടൽ, ഇല നിരീക്ഷണം തുടങ്ങി പുതിയ തലമുറക്ക് അപരിചിതങ്ങളായി കൊണ്ടിരിക്കുന്ന വിവിധയിനം ഇലക്കറികളും ഔഷധക്കഞ്ഞിയും വിവിധ ദിവസങ്ങളിൽ സ്കൂളിൽ ഒരുക്കുന്നുണ്ട്. മുക്കുറ്റി, മുയൽ ചെവിയൻ, ചെറൂള, തുളസി, കീഴാർനെല്ലി, തഴുതാമ, പൂവാംകുരുന്നില തുടങ്ങിയ ഇലകൾ രക്ഷിതാക്കളും കുട്ടികളും ശേഖരിക്കുകയും ആദ്യ ദിനത്തിലെ ഔഷധക്കഞ്ഞിക്കൂട്ടിൽ ചേർത്ത് തയ്യാറാക്കുകയും ചെയ്തു. ഇന്നത്തെ ഭക്ഷണക്രമത്തിൽ നിന്നും ഇന്നലകളിലേക്കുള്ള സഞ്ചാരം കൂടിയാണ് ചാമക്കാലിലെ കർക്കിടകമാസ പരിപാടികൾ.
പഴമയുടെ ആഹാരശീലങ്ങൾ മറന്നുപോകുന്ന ഇന്നത്തെ തലമുറയ്ക്ക് അവ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഗവൺമെന്റ് എൽ പി സ്കൂൾ ചാമക്കാലിലും നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. കുട്ടികളുടെ പാഠഭാഗങ്ങൾക്കൊപ്പം തന്നെ അവരെ വൈവിധ്യമായ മറ്റൊരു ലോകത്തേക്ക് നയിച്ചുകൊണ്ട് പോകുന്ന വ്യത്യസ്തമായ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ഈ കർക്കിടക മാസത്തിൽ പത്തിലത്തോരൻ പരിചയപ്പെടുന്നതിന് വേണ്ടി ഇലകൾ കൊണ്ടുള്ള വിഭവങ്ങളും ഒപ്പം ഔഷധ കൂട്ടുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കർക്കിടക കഞ്ഞി കുട്ടികൾക്ക് നൽകിയിട്ടുണ്ട്.
രക്ഷിതാക്കളുടെ സഹകരണത്തോടെ വിവിധതരം ഇലക്കറികളും തുടർന്നുള്ള ദിവസങ്ങളിൽ തയ്യാറാക്കുന്നുണ്ട്. പ്രവർത്തനങ്ങൾക്ക് പ്രഥമാധ്യാപകൻ E P Jayaprakash, K A Ancy, P T A president K G Shibu, Soumya Dinesh, T Swapna, M T Madhusoodanan, K Rajani, T V Deepa, Sonia Thomas, K Amitha എന്നിവർ നേതൃത്വം നൽകി വരുന്നു. News bureau, Irikkur.